സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വയ്ക്കുന്നത് പതിവാക്കിയ മൂന്നംഗ സംഘത്തിലെ പ്രധാനി അറസ്റ്റിൽ. ഒരു സ്ഥാപനത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസവും പണയം വയ്ക്കാനെത്തിയപ്പോൾ ജീവനക്കാരിക്ക് തോന്നിയ സംശയമാണ് പ്രതി പിടിയിലാകാൻ കാരണമായത്. കാരക്കാട് സ്വദേശി അനീഷാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ടൗണിൽ പ്രവർത്തിക്കുന്ന B K P Commercial India Private Limited എന്ന സ്ഥാപനത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് നാലിനാണ് ഇയാളെത്തിയത്. യഥാർത്ഥ സ്വർണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധം നയൻ വൺ സിക്സ് ഹോൾമാർക്ക് മുദ്ര പതിപ്പിച്ച എട്ടു ഗ്രാം തൂക്കം വരുന്ന വളയുമായാണ് ബ്രാഞ്ച് മാനേജർ മേഘ മോഹനെ സമീപിച്ചത്. മുപ്പത്തി ഒൻപതിനായിരം രൂപ കൈപ്പറ്റി സ്ഥലം വിട്ടു. ഇന്നലെ വൈകിട്ട് ഇതേ സമയം രണ്ടാം പ്രതി അപ്പുവുമൊപ്പം എത്തിയ അനീഷ് തന്റെ സഹോദരൻ വിജേഷിന്റെ ആധാർ കാർഡ് കാട്ടിയ ശേഷം തലേ ദിവസം കൊണ്ടുവന്ന അതേ ഫാഷനിലും തൂക്കവും സ്വർണ്ണ നിറത്തിലുമുള്ള മുക്കുപണ്ടമായ വള പണയം വയ്ക്കാൻ ശ്രമിച്ചു. സംശയം തോന്നിയ മാനേജർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. രണ്ടാമത്തെ കേസിൽ അനീഷ് ഒന്നാം പ്രതിയും കുരമ്പാല സ്വദേശി ശ്യാം രണ്ടാം പ്രതിയുമാണ്. രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്നിന് കുരമ്പാലയിലുള്ള വിസ്മയ ഫിനാൻസിലെത്തി ഇതേ രീതിയിൽ തട്ടിപ്പ് നടത്തിയിരുന്നു. പന്ത്രണ്ട് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ നിറത്തിലുള്ള മാല പണയം വെച്ച് അൻപത്തി അയ്യായിരം രൂപയും രണ്ട് ദിവസം കഴിഞ്ഞെത്തി പത്ത് ആറ് ഗ്രാം വീതം തൂക്കമുള്ള രണ്ട് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി എഴുപത്തി അയ്യായിരം രൂപയും കൈപ്പറ്റി. രണ്ട് തവണയും വിജേഷിന്റെ ആധാർ കാർഡുമായാണ് പ്രതികളെത്തിയത്. തട്ടിപ്പ് മനസ്സിലാക്കിയ സ്ഥാപന ഉടമ റോയി ബാൻ അന്ന് പോലീസിൽ വിവരം അറിയിച്ചു. ഇന്നലെ അറസ്റ്റിലായ അനീഷിനെ റോയി ബാനെ കാണിച്ച് തിരിച്ചറിയുകയും തുടർന്ന് രണ്ടാമത്തെ കേസ് എടുക്കുകയുമായിരുന്നു. രണ്ടു കേസിലെയും ബാക്കി രണ്ട് പ്രതികൾക്കു വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് ശശിയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.